പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഇദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു ആത്മസംതൃപ്തി എനിക്ക് നൽകി. ഒരു മനുഷ്യൻ്റെ മരണത്തിന് ഒരു നാട് തന്നെ വേദനിക്കുന്ന ഒരവസ്ഥ. ആ നാട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ, ആ നാട്ടുകാരുടെ ഹൃദയം കീഴടക്കിയവൻ, അങ്ങനെ ഒരുപാട് സവിശേഷ ഗുണങ്ങളുള്ള ഒരു മനുഷ്യൻ. മാഷാ അല്ലാ, ഇങ്ങനെയും മനുഷ്യന്മാർ ഭൂമിയിലുണ്ടല്ലോ എന്നോർത്ത് ഒരുപാട് സന്തോഷമാണ്. കോഴിക്കോടുകാർക്ക് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പുന്ന കാദർക്ക റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. കാദർക്കയെക്കുറിച്ച് പറയുമ്പോൾ കോഴിക്കോടുകാർക്ക് ഒരുപാട് പറയാനുണ്ട്. സ്നേഹത്തിൻ്റെ കഥകൾ. കോഴിക്കോടുകാർക്ക് ഇത്രയേറെ സ്നേഹം തോന്നാൻ ഇദ്ദേഹത്തിന് എന്താണ് പ്രത്യേകത? എല്ലാവരിൽ നിന്നും ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യൻ, സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യൻ. കോഴിക്കോടുകാർക്ക് നല്ല ഭക്ഷണം വിളമ്പിയ CM Khader ചുരുങ്ങിയ പൈസക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് കോഴിക്കോടുകാരോട് ചോദിച്ചാൽ സ്റ്റേഡിയത്തിനടുത്തുള്ള ഖാദർഖാന്റെ മെസ്സ് എന്ന് പറയാതിരിക്കില്ല നാട്ടുകാർ. അത്രക്കുണ്ട് ഖാദർഖാന്റെ ആ സ്നേഹവിരുന്ന്. എന്താണെന്നറിയണ്ടേ? വളരെ ചെറിയ പൈസക്ക് ചോറും നെയ്ച്ചോറും, പിന്നെന്ത് വേണം പാവങ്ങൾക്ക്, അല്ലേ? അതുമാത്രമല്ല, ബിരിയാണിയും കിട്ടും ചെറിയ പൈസക്ക്. നഗരത്തിലെ വിദ്യാർത്ഥികൾ, ഓഫീസ് ജീവനക്കാർ, തൊഴിലാളികൾ, ഡ്രൈവേഴ്സ് തുടങ്ങിയ എല്ലാവരും ഉച്ചക്ക് മെസ്സിലുണ്ടാകും. ഭക്ഷണത്തിനോടൊപ്പം സ്നേഹം വിളമ്പുന്ന ഒരു മനുഷ്യൻ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ചവന് സ്തുതി. കാദർക്കയുമായി അത്രക്ക് ആത്മബന്ധമാണ് കോഴിക്കോടുകാർക്ക്. അതുമാത്രമല്ല, അവിടെ എത്തുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഖാദർഖാന്റെ വിയോഗം ഒരിക്കൽ ഭക്ഷണം കഴിച്ചവർക്ക് പോലും മനസ്സിൽ വിങ്ങലുണ്ടാക്കും. അതാണ് കാദർക്ക. ആ മനുഷ്യനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. മരണശേഷമാണ് ഇവരെയൊക്കെ നമ്മൾ അറിയുന്നത്. നിഷ്കളങ്കമായ ഒരു മനുഷ്യൻ, തൊഴിലാളികളോട് പോലും സ്നേഹമായി പെരുമാറുന്ന, എന്നും ആ തൊഴിലാളികൾക്ക് കാദർക്ക വേദന തന്നെയായിരിക്കും. നഗരത്തിൽ ചെറിയ ശമ്പളത്തിന് ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെയും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പ്രധാന ആശയമായിരുന്നു ഈ മെസ്സ്. ആദ്യം ചെമ്മന്നൂർ ജ്വല്ലറിയുടെ അടുത്തുള്ള ചെറിയൊരു വീട്ടിലായിരുന്നു. പിന്നീട് സ്റ്റേഡിയത്തിനടുത്തുള്ള യൂണിറ്റി ഹൗസിന് തൊട്ടരികിലുള്ള വീട്ടിലേക്ക് മാറി. അവിടെ സപ്ലൈമാരല്ല വിളമ്പിയിരുന്നത്. അതാണ് ഈ മെസ്സിന്റെ പ്രത്യേകതയും. മെസ്സിന്റെ ഓരോ ടേബിളിലും ആൾക്കാർക്ക് കഴിക്കാനായി ചോറും കറിയും പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടാകും. കൂടാതെ 2 ജാറുകളിലായി പച്ചവെള്ളവും കഞ്ഞിവെള്ളവും ഒരുക്കിയിട്ടുണ്ടാകും. വെള്ളിയാഴ്ചയാണ് 60 രൂപക്ക് ബിരിയാണി നൽകുന്നത്. മാഷാ അല്ലാ.
കുറഞ്ഞ പൈസക്ക് വയറ് നിറക്കാം, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് തന്നെയാണ് കാദർക്കാന്റെ പ്രത്യേകതയും കാദർക്കാന്റെ മനസ്സും നിറയുന്നത്. ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയും സർവീസുമാണ് വീണ്ടും വീണ്ടും ആൾക്കാർ ഇവിടെ എത്തുന്നതും. അതായിരിക്കണം 20 വർഷമായിട്ടും ഈ ഒരു കുഞ്ഞു മെസ്സ് തിരക്കൊഴിയാതെ ഇങ്ങനെ നിൽക്കാനുള്ള കാരണവും. എന്തെന്നാലും ഇതുപോലൊരു മനുഷ്യനെ മരണശേഷം പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ. അദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ചറപ്പ് കൊടുക്കട്ടെ, ആമീൻ. ഇദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. എന്നാൽ ഇതുപോലുള്ള മനുഷ്യർ ഇനിയും ഇനിയും ജനിക്കണം. നമ്മളുടെ ഇടയിൽ ഇനിയും ഇതുപോലുള്ള മനുഷ്യന്മാർ ഉണ്ടാവണം. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. നമുക്ക് ഒന്നിച്ച് എല്ലാവർക്കും ഒന്നിച്ച് ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇദ്ദേഹത്തിന്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. നരകത്തിലെയും ഖബറിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേർക്ക് സ്നേഹം പകർന്നു നൽകിയ ഒരു മനുഷ്യനാണ് റബ്ബേ. അദ്ദേഹത്തിന് നീ അർഷിന്റെ തണൽ നൽകണേ റബ്ബേ. അദ്ദേഹത്തിന്റെ ഖബറിൽ സ്വർഗത്തിന്റെ പ്രകാശം കൊണ്ട് നീ നിറക്കണേ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവരുടെ വിശപ്പടക്കിയ മനുഷ്യനാണ് റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നിന്നോട് ഇരക്കുകയാണ് റബ്ബേ. ഇവരുടെ എല്ലാ പാപങ്ങളും പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നാട്ടുകാർക്ക് തങ്കപ്പെട്ടവനായ മനുഷ്യനാണ് റബ്ബേ. ഖബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾ കുടുംബങ്ങൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ഒരുപാട് പേർക്ക് അന്നം നൽകിയ മനുഷ്യനാണ് റബ്ബേ. അദ്ദേഹത്തിന്റെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ കൊടുക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾക്ക് ഇസ്സത്തും ഹിമ്മത്തും ആരോഗ്യവും നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലയങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇദ്ദേഹത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ദുആ ചെയ്യണം. ഇതുപോലൊരു മനുഷ്യനെ നമുക്ക് ഈ ജീവിതത്തിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.